Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന മറ്റൊരു പാലക്കാടൻ സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ്. വഴുതനങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതിൽ നമ്മൾ ഉള്ളിയോ തക്കാളിയോ അങ്ങനെ ഒന്നും ഇല്ലാതെ ചെയ്യുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള വ്യത്യസ്തമായൊരു ടേസ്റ്റിലുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഏകദേശം ഒരു മീഡിയം വലുപ്പത്തിലുള്ള 3 വഴുതനങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ച് വലിയ പീസാക്കി, ഒരുപാട് വലിയ പീസാവരുത്, അത്യാവശ്യം വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. തീരെ അങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ, നീളത്തിലൊന്നും കട്ട് ചെയ്തെടുക്കണ്ട. എന്നിട്ട് നമുക്കൊരു ഒരു നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം പീസ് ചെയ്തെടുത്താൽ മതി. ഒരു പാൻ എടുക്കാം. ഇതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം പച്ചരിയാണ് എടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന്, ഫുള്ളായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതിനകത്തേക്ക് വറ്റൽമുളക് ചേർക്കണം. നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് ഒരു 3-4 വറ്റൽമുളകൊക്കെ ചേർക്കാം. ഞാൻ ഇപ്പോൾ 2-3 പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടുന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം അതുപോലെ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാടങ്ങ് കളർ ചേഞ്ച് ആവുമൊന്നും വേണ്ട, എന്നാൽ നന്നായി റോസ്റ്റായി കിട്ടുകയും വേണം കേട്ടോ. നമുക്ക് പച്ചരി തന്നെ എടുക്കുക, പുഴുങ്ങലരി എടുക്കരുത്, പച്ചരിയാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് നല്ല പോലെ നായി വരാം. പച്ചരി ചെറുതായിട്ട് ഇങ്ങനെ ഒരു പൊട്ടുന്ന പരുവുണ്ടല്ലോ, ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ആയി വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. നന്നായി തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് പൊടിച്ചെടുത്താൽ മതിയാവും. വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം കൂടി പൊടിച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഉഴുന്നും അരിയും അതുപോലെ തന്നെ വറ്റൽമുളകും ഉലുവയും എല്ലാം കൂടി പൊടിക്കുമ്പോൾ ആ ഒരു പൊടിക്ക് നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ അതായിട്ടുണ്ട്, ഞാൻ മാറ്റി വെക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കുക. തണുക്കണം. തണുത്തതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ. പാത്രത്തിൽ തന്നെ വെക്കരുത്, ഓവറായിട്ട് മൂത്ത് പോകും. അപ്പോൾ സെയിം പാൻ തന്നെ വെച്ചു കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതിനകത്തേക്ക് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു ഇത്തിരി ഉഴുന്നുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വഴുതനങ്ങ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ആ ഒരു കളറൊന്നും ചേഞ്ച് ആവില്ല. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 എണ്ണം, മീഡിയം ടൈപ്പ് ഒരു 3 എണ്ണം മതിയാവും. അപ്പോൾ ഉഴുന്നുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നുകൂടി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഈ ഒരു വലുപ്പത്തിലുള്ള പീസാക്കിയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരുപാട് ചെറിയ പീസാക്കരുത്, തീരെ നൈസാക്കി കട്ട് ചെയ്യാൻ ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇതിലൊന്ന് വഴറ്റിയെടുക്കാം. അതിൽ നമ്മൾ ഉള്ളിയും തക്കാളിയും ഒന്നും ചേർക്കില്ല കേട്ടോ. ഒരു മിനിറ്റ് മതി കേട്ടോ.
ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി മുളക് പൊടി. മുളക് പൊടിയുടെ അളവങ്ങ് ഒരുപാട് കൂട്ടണ്ട, കാരണം ഓൾറെഡി നമ്മൾ വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒരു 1/4 ടീസ്പൂണോളം അല്ലെങ്കിൽ 1/4 ടു അര ടീസ്പൂൺ അതിനുള്ളിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ പൊടികളുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു കാര്യം ചെയ്ത് വയ്ക്കണം. ഒരു കപ്പ് 250 ml കപ്പിന് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് വെക്കണം. അത് curry ചെയ്യുന്നതിന് മുന്നേ തന്നെ വെക്കുക. അപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. നല്ല പോലെ ഞെരടി പിഴിഞ്ഞ് പൊടികളുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന സമയത്ത് ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്താൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാൻ ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് തിളക്കട്ടെ. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് കറിവേപ്പില ഞാൻ ചേർത്തിരുന്നു. ഇനി ഇതൊന്നും തിളച്ച് അതങ്ങ് ഉടഞ്ഞ് കുഴയരുത് കേട്ടോ. നമ്മുടെ വഴുതനങ്ങ അങ്ങ് ഉടയുന്ന പരുവാവരുത്. എന്നാൽ നന്നായി വേവുകയും വേണം. ഈ പുളിവെള്ളത്തിൽ കിടന്ന് വേണം അത് വെന്ത് കിട്ടാൻ. നല്ല പോലെ തിളച്ചോട്ടെ. ഉപ്പ് എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം നമ്മൾ പുളി ഒഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കില്ല. സവോളയോ തക്കാളിയോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കില്ല കേട്ടോ. ഈ ഒരു വഴുതനങ്ങയും പുളിവെള്ളവും മാത്രമാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തിളച്ചിട്ട് തിളയ്ക്കുമ്പോൾ ആ പുളിയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറും. അതുപോലെ വഴുതനങ്ങ വെന്തും കിട്ടും. വഴുതനങ്ങ വെന്ത് ഉടഞ്ഞ് കുഴയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പുളിവെള്ളം നന്നായിട്ട് വറ്റി വരട്ടെ. ഇതൊന്ന് കുറച്ച് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഇത്തിരി ശർക്കര ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ശർക്കര, ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. പുളിയും ഉപ്പും എരിവും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത്തിരി ശർക്കര പൊടിച്ച് വെച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അധികം ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ചേർക്കുമ്പോൾ ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. ചെറിയൊരു മധുരമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഏകദേശം പുളിവെള്ളം ഏകദേശം വറ്റി ഡ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അരിയും ഉഴുന്നും ഉലുവയെല്ലാം കൂടെ ഉണ്ടല്ലോ, അത് നല്ല ഫൈൻ പൗഡറാക്കണം. നന്നായിട്ട് പൊടിച്ച് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ശർക്കരയും ആ പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് മിക്സ് ആവും. നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പുളിവെള്ളം വറ്റി വരുന്ന ആ ഒരു സ്റ്റേജിൽ നമ്മുടെ ശർക്കര ഒന്ന് പീസാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് മൂന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ ശർക്കര ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പുളിവെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വഴുതനങ്ങ ഉടഞ്ഞു പോയിട്ടുമില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
നല്ല ടേസ്റ്റാണ് കേട്ടോ. എരിവുണ്ടാവും, പുളി ഉണ്ടാവും, മധുരമുണ്ടാവും, എല്ലാം കൂടി ചേരുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ ഏകദേശം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന ഒരു സമയത്ത് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ശർക്കര കൂടി ചേർത്ത് ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് ഒരുപാട് ഡ്രൈ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചിങ്ങനെ ഒരുപാട് തിക്കായിട്ട് ഇഷ്ടമല്ലാത്തവർക്ക് ആ പുളിവെള്ളം ഒരുപാട് വറ്റുന്ന സമയത്ത് പൊടി ചേർത്ത് കൊടുക്കണം. കാരണം പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും അതൊന്ന് പെരണ്ട് വരും. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് വേണ്ടുന്നവർക്ക്, അതായത് വെള്ളം പോലെയല്ല, കുറച്ചൊരു ഗ്രേവി പരുവം പോലെ വരുമല്ലോ, ആ ഒരു പരുവത്തിൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഓവറായിട്ട് അങ്ങ് ഡ്രൈ ആവുന്നതിന് മുൻപ് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഇങ്ങനെ ലൂസായിട്ട് കിട്ടും നിങ്ങൾക്ക്. ഒരുപാട് വെള്ളം പോലെയല്ല, കുറച്ചിങ്ങനെ ഇതിപ്പോൾ നന്നായിട്ട് പെരണ്ടിട്ടുണ്ടല്ലോ, ഒരു ഇച്ചിരി കൂടി ഒരു ഗ്രേവി പോലെ തോന്നും. ആ ഒരു രീതിയിലെടുക്കണമെന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. വഴുതനങ്ങ ഉടഞ്ഞു പോരുത്, ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ പൊടി ചേർത്ത് കഴിയുമ്പോൾ തീരെ വെള്ളം ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കിയതിന് ശേഷം പൊടി ഇടാതിരുന്നാൽ മതി. പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒത്തിരി ഡ്രൈ ആയി കഴിഞ്ഞാൽ ആ ഒരു പൊടിയുടെ ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.